എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ നവ്യ നയനയോട് പറയണേ, എനിക്ക് പേടിയാണ്, എനിക്ക് നിർമ്മലയെ കുറിച്ച് ഓർത്തിട്ട് ഞാൻ ടെൻഷനാന്ന് പറയാ. എന്തിനാ ടെൻഷൻ അടിക്കണേ? ആദർശനോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത് പറയണം. അയ്യോ, നീ ആദർശനോട് പറഞ്ഞു, അത് വേണ്ടായിരുന്നു. ആദർശൻ ഇനി എന്നെ കുറിച്ച് എന്ത് കരുതും? അതൊരു നല്ല കാര്യമല്ലേ നവ്യേച്ചി, ഒന്ന് ഓർത്തു നോക്കിയേ. ഇനി നാളെ ഒരു കാലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാലോ, ഞാൻ ആദർശനോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ഒരു കണക്കിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഭാഗ്യവതിയാ, നിനക്ക് ഈ കാര്യങ്ങളൊക്കെ ആദർശനോട് പറയാൻ പറ്റുന്നുണ്ടല്ലോ. പക്ഷെ എന്റെ അബി എങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നറിയോ? പിന്നീട് അബിയുടെ അമ്മയോട് പറയും, ഈ വീട്ടിലൊരു ഭൂകമ്പം തന്നെ ഉണ്ടാവുമെന്ന് പറയണം. അതൊക്കെ ശരി തന്നെയാ, ഭാഗ്യവതിയൊക്കെ തന്നെയാ. പക്ഷെ എല്ലാ കാര്യത്തിലും അവർ നമ്മളെ വിശ്വസിക്കണമെന്നില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവര് വിശ്വസിക്കണമെന്നില്ല. നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ സ്നേഹിക്കുന്നതും വിശ്വസിക്കുന്നതും പോലെ വേറെ ആരും നമ്മളെ കരുതില്ല എന്ന് പറയണം. ഇതെല്ലാം കേട്ട് പുറത്ത് ആദർശിക്കുന്നുണ്ടായിരുന്നു. അതേ ഞാൻ പറഞ്ഞല്ലോ, എത്രയും പെട്ടെന്ന് നമ്മനെ നമുക്ക് അവനെ കണ്ടുപിടിക്കണം, അവന്റെ അടുത്തേക്ക് പോകണമെന്ന് പറയാ. ഈ സമയം ഇതെല്ലാം കേട്ട് ആദർശിന് ഒരു കാര്യം മനസ്സിലായി. ഊരാക്കുടുക്കിലേക്കാന്ന് തോന്നുന്നു രണ്ടുപേരും ചെന്ന് ചാടുന്നേ. ഇവരെ എങ്ങനെയും ഫോളോ ചെയ്താൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ അപകടത്തിലേക്കായിരിക്കും പോകുന്നത്. അതൊരു കാരണവശാലും സംഭവിച്ചുകൂടാന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് കനകെ ഗോവിന്ദന് സംസാരിച്ചിരിക്കുവായിരുന്നു. ഗോവിന്ദൻ പറഞ്ഞു, എന്നാ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുവാണ്. പെട്ടെന്ന് കനക വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് ഗോവിന്ദേട്ടാ. എന്താ ടെൻഷൻ? ഗോവിന്ദേട്ടനും കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ലാത്തൊരു പേടിയാന്ന് പറയാ. നീ എന്തിനാ കനക പേടിക്കുന്നേ? നന്ദൂട്ടന്റെ കാര്യം ഓർത്തിട്ടാ. ഇപ്പൊ പഴയ അവൾക്ക് ആ പ്രസരിപ്പും കാര്യങ്ങളും ഒന്നുമില്ല, എന്തോ പോലെ വാടി തളർന്ന് ചേമ്പന്താള് പോലെ എപ്പോ നോക്കിയാലും അവള്. അല്ല, അതിനിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? എന്നാലും ഗോവിന്ദേട്ടാ, ഞാനൊരു അമ്മയല്ലേ, എനിക്കല്ലേ അവളുടെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എനിക്ക് അവളെ കുറിച്ച് ഓർത്തിട്ട് വല്ലാത്തൊരു ഭയമൊക്കെ തോന്നുന്നുണ്ട്. നീ പേടിക്കാതിരിക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനകയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നേ. നോക്കിയപ്പോ ഇതാ പെൺകുട്ടിയാണല്ലോന്ന് പറഞ്ഞ് കോൾ എടുക്കുവാണ്. ആ ഹലോ, എന്താ മോളെന്ന് ചോദിക്കാണ്. അല്ലമ്മ, ഞാൻ അനാമിക. മനസ്സിലായി മോള് പറഞ്ഞു. അല്ല, ഞാനും നന്ദു ഞാനും അനിയും കൂടെ ഇന്ന് വെഡിങ് കാർഡ് സെലക്ട് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറയണം. അല്ല, അതിനെന്താ മോള് അനിയോട് പോയിട്ട്? അതല്ല പ്രശ്നം, ഒരു പക്ഷെ നന്ദുവിനെ അനി വിളിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വിളിക്കുവാണെങ്കിൽ നന്ദു വരും. നന്ദു വന്നിട്ടുണ്ടെങ്കിൽ അവൾക്കായിരിക്കും പ്രാധാന്യം അവൻ കൂടുതൽ കൊടുക്കുന്നത്. അവൾ സെലക്ട് ചെയ്യുന്ന കാർഡായിരിക്കും ഒരു പക്ഷേ അവൻ തിരഞ്ഞു കൊടുക്കുള്ളൂ. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യണം, നന്ദുവിനെ എന്തെങ്കിലും കാര്യം പറഞ്ഞൊന്ന് ഒഴിവാക്കി വിടണമെന്ന് പറയണം. അല്ല, ഇത് മോൾക്ക് തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ പോരെന്ന് ചോദിക്കണം. അമ്മേ, എനിക്ക് പറയാൻ മടിയുണ്ട് അറിയാലോ. പിന്നെ ഒരു കാരണവശാലും ഞാൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞെന്നുള്ള കാര്യം നന്ദു അനിയും അറിയാൻ പാടില്ലെന്ന് പറയണം. ശരി മോളെ, നന്ദു എന്തായാലും വരത്തില്ല, മോള് ധൈര്യമായിട്ടിരുന്നോളാം പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഈ സമയം ഗോവിന്ദി ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, ഇതാകെപ്പാടെ പ്രശ്നമായല്ലോ. അവരുടെ കല്യാണം കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരുടെ കുടുംബജീവിതത്തിലേക്ക് ചിലപ്പോൾ നന്ദു കയറി ചെന്നേക്കാം. ഇപ്പൊ തന്നെയാണെങ്കിലും അനാമികയ്ക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അവളെക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന നന്ദുവിനാണ്. അത് അപകടമാണല്ലോ കനകയെന്ന് പറയണം. എനിക്കറിയില്ല ഗോവിന്ദേട്ട എന്ത് ചെയ്യണമെന്ന്. മുമ്പ് തന്നെയാണ് നമ്മൾ കണ്ടില്ലേ, അവിടെ പൂജ നടക്കുന്ന സമയത്ത് അവർ മത്സരിക്കുന്ന സമയത്ത് തൻ്റെ ഒപ്പം മത്സരിക്കാനായിട്ട് നന്ദുവിനെ അനി വിളിച്ചത്. അന്ന് തന്നെ അനാമിക പ്രശ്നം ഉണ്ടാക്കിയതാ. ഇതിപ്പോ കല്യാണത്തിന് സമയത്ത് മിക്കവാറും അനാമിക എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് മക്കൾക്ക് അത് ദോഷമെന്ന് പറയാം. എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്ക് നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കാം, അല്ലാതെ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്താലോ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ നയനമോളോടൊന്ന് തുറന്നു പറഞ്ഞാലോ, അവൾക്കൊരു പക്ഷെ നമ്മളെ രക്ഷിക്കാൻ പറ്റുമെന്ന് പറയണം. ഏയ് അത് വേണ്ട, ഇപ്പോഴും മോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കും വല്ലാത്ത ടെൻഷനും. ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അവളെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി, അത്ര മതിയെന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ട് പോവാണ്. അല്ല, പിന്നീട് കാണിക്കുന്ന നവിയെ നയനും കൂടെ പുറത്തു പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങുവാണ്. നയനോട് എനിക്ക് പേടിയാവുന്നുണ്ട് ആ നിർമ്മലിന്റെ കാണാനായിട്ട്, ഒരു പക്ഷേങ്കിൽ അവൻ നമ്മളെ ചതിക്കുമോന്ന് ചോദിക്കണം. ധൈര്യമായിട്ടിരിക്കുക. അല്ല എങ്ങോട്ടാ പോണേ നിനക്കറിയാവോ, അവൻ എവിടെയുള്ളത് നിനക്കറിയാവോ നയന? പിന്നെ നീ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോണേന്ന് ചോദിക്കാണ്. അതേ ചേച്ചി, അവനാ ജിമ്മിന്റെ അടുത്ത് എങ്ങാണ്ടും വരാന്നല്ലേ പറഞ്ഞേ, ഒരു പക്ഷെ അവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്തൊക്കെ കാണുമായിരിക്കും, നമുക്ക് ധൈര്യമായിട്ട് പോവാം. ചേച്ചിക്ക് എന്നെ പേടിയുണ്ടോ? പേടിയുണ്ടോ ചേച്ചി ഒരു കാര്യം ചെയ്യുക, ഇവിടെ ഇരുന്ന് എൻ്റെ ഒപ്പം വരണ്ടാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഇറങ്ങണ സമയത്ത് ഒരു കാര്യം ആദർശ് തീരുമാനിച്ചു, ഇവരെ ഫോളോ ചെയ്തിട്ട് തന്നെ കാര്യം. പക്ഷെ ഈ വേഷത്തിൽ പോയിട്ട് കാര്യമില്ല, ഈ വേഷത്തിൽ പോയാൽ തന്നെ പിടിക്കും, ഒരു കാരണവശാലും തന്നെ തിരിച്ചറിയല്ലേ, വേഷം മാറിപ്പോണം. പിന്നീട് അനിക്കാണ് ഒരു സമാധാനം ഇല്ലായിരുന്നു. അനി ഇങ്ങനെ ഇരിക്കണ സമയത്താണ് അനാമികയോട് കോള് വരുന്നത്. ഇവളെന്തിനാ എപ്പോഴും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ? തന്റെ മനസ്സിലാണെങ്കിൽ ഇവളില്ല. കല്യാണം ഉറപ്പി ഉറപ്പിച്ചിട്ട് ഇത്രയും ദിവസമായി, കുറെ നാൾ കഴിയുമ്പോൾ കല്യാണം നടക്കും. പക്ഷെ ഇതുവരെയായിട്ടും അവളുടെ ഒരു രൂപം പോലും തന്റെ മനസ്സിലില്ല. തന്റെ മനസ്സിൽ മൊത്തം നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകളാണ്. നന്ദുവിനെ ഒന്ന് വിളിച്ചാലോ നോർക്കുമ്പോഴാണ് ഇവളുടെ കോള് വരുന്നത്. കോള് വിളിക്കാനും പറ്റുന്നില്ല. ഇവളെന്തിനാ ഇങ്ങനെ തെരയിരുന്ന് വിളിച്ചോണ്ടിരിക്കണേ? ഈ സമയം കോള് വിളിച്ചിട്ട് എടുക്കാഞ്ഞിട്ട് അനാമിക വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുക. പക്ഷെ അതിന് കോൾ എടുത്തില്ല. ഇവനെന്താ കോൾ എടുക്കാത്തതെന്നോർത്ത് അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അനാമികയുടെ കോള് കട്ടായി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ അനി നന്ദുവിനെ ഫോൺ ചെയ്യുവാണ്. നന്ദുവിനെ ഫോൺ ചെയ്യുമ്പോഴത്തേനും അത് കനകയാണ് എടുക്കുന്നത്. ആ ഫോണോട് ബെല്ലടിക്കുന്ന കാണുമ്പോഴത്തേനും കനക പോയി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അനിയാ. ഇവ ഇവൻ എന്തിനാ എപ്പോഴും ഈ ചെറുക്കൻ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ? കോൾ എടുക്കാന്ന് ഓർത്തോണ്ട് കോൾ എടുത്തോ. അല്ല എന്താ അനിമോനെന്ന് ചോദിക്കണം. അല്ല ആന്റി, ഞാന് നന്ദു ഇല്ലേന്ന് ചോദിക്കണോടെ. ആ അവളുണ്ട്, നന്ദു ബാത്റൂമിലെ മറ്റോ ആണ്. എന്താ അനിമോനെ എന്തേലും പറയാനുണ്ടോന്ന് ചോദിക്കും. ഏ ഒന്നും പറയാല്ല, ഞാൻ വെറുതെ വിളിച്ചാന്നോടെ. അല്ല ഇങ്ങനെ വെറുതെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? മോൻ അവിടെ നല്ല ഒത്തിരി ജോലികളൊക്കെ അല്ലേ, അല്ലേ, പോരാത്തിന് കല്യാണം ഇങ്ങ് അടുത്ത് വരുമല്ലേ, ഇനി ഇങ്ങനെ എപ്പോഴും വിളിക്കണ ശരിയാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. അനി പറഞ്ഞു ശരി ആന്റി, എന്നാ ശരിയെന്ന് പറഞ്ഞ് വെക്കുവാണ്. കനക പറഞ്ഞ് കനക മനസ്സിൽ വിചാരിക്കും ഇതിങ്ങനെ പോയാൽ ശരിയാവും തോന്നില്ല, അവന്റെ മനസ്സിൽ എപ്പോഴും നന്ദു തന്നെയാന്ന് തോന്നുന്നേ. ഇത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമായി തീരുമെന്ന് ഓർത്തുകൊണ്ട് കനകയുടെ ഉള്ള സമാധാനം കൂടെ പോവാണ്.
ഈ സമയത്ത് നയനെ നവ്യയും കൂടെ ഒരു കടയുടെ മുമ്പിൽ പോയി ഇറങ്ങുവാണ്. അല്ല, ഇവിടെ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി? നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുന്ന അപകടമാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഏതെങ്കിലും കടയിൽ കയറി ചോദിച്ചാൽ അവനെക്കുറിച്ച് അറിയാവോന്ന്. അല്ല, ഇവിടെ എവിടെയോ ആണെന്ന് തോന്നുന്നല്ലോ അവന്റെ ജിമ്മ്, അവൻ സ്ഥിരം ജിമ്മ് വരാറുള്ളല്ലേ എന്ന് ചോദിക്കും. നയന നവ്യ പറഞ്ഞു, അതെ, എന്നാ ചിലപ്പോ ഇവിടെ ആരുടെയും ചോദിച്ചു അറിയിക്കായിരിക്കും, അവർക്ക് കാര്യങ്ങളൊക്കെ അറിയായിരിക്കും എന്ന് പറയാം. ഈ സമയത്ത് ആദർശിന്റെ കാർ അങ്ങോട്ട് വരുന്നത്, ആദർശ് അവരെ ഫോളോ ചെയ്ത് വരുന്ന നോക്കിക്കഴിഞ്ഞപ്പോ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ രണ്ടുപേരും നിൽക്കുന്നുണ്ട്. ചിലപ്പോ ഒരു പക്ഷെ നിർമ്മൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും രണ്ടുപേരും കൂടെ ഇവിടെ വന്ന് നിൽക്കുന്നേ. നോക്കാം എന്താന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യണം, അടുത്തൊരു കോഫി ഷോപ്പിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഇത് കണ്ടപ്പോ ആദർശ് പതുക്കെ വണ്ടി സൈഡ് ഒതുക്കി സൈഡ് ഒതുക്കിയിട്ട് നേരെ ആദർശവും കൂടെ ആ പുറകെ ഇങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ അവരകത്ത് ഇരുന്നപ്പോ തന്നെ നയന ചോദിച്ചു, അല്ല ഇവിടെ എങ്ങാനും അവൻ കാണുമോ? അവനെക്കുറിച്ച് ഇനി കൂടുതൽ അറിയാൻ എന്തൊരു വഴിയെന്ന് ചോദിക്കണം. അപ്പൊ നവ്യ പറഞ്ഞു, അതാ എനിക്കും അറിയത്തില്ലാത്ത, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയാണ്. ഈ സമയത്ത് ആദർശം വന്ന് അപ്പുറം ഇരുന്നു. അപ്പൊ രണ്ടുപേര് ഒരു ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ജ്യൂസൊക്കെ രണ്ടുപേരും കുടിച്ചോണ്ടിരിക്കുക. പക്ഷെ രണ്ടുപേർക്കും അറിയത്തില്ല നിർമ്മലിനെ കുറിച്ച് എങ്ങനെ അറിയൂ എന്നുള്ള കാര്യം. നയന ഒരു കാര്യം ചെയ്യാം, അവൻ ഈ ജിമ്മിലൊക്കെ ഇവിടെ വരുന്നവനാണെങ്കിൽ ഞാൻ ആ ഓണറോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, മാനേജറോട് ചോദിച്ചു നോക്കിയാൽ ചിലപ്പോൾ അയാൾക്കറിയായിരിക്കും, ആ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കാന്ന് പറയണം, അത് ശരിയാണല്ലോ എന്ന് പറയണം. അങ്ങനെ നയനെ എഴുന്നേറ്റിട്ട് അയാളുടെ ഓണറുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, അതെ ഞങ്ങൾക്കൊരു കാര്യം അറിയാണ്ടായിരുന്നു. ഫോട്ടോയെ കാണിക്കുന്ന നിർമ്മലിനെ കാണിച്ചിട്ട് ചോദിച്ചു, അല്ല ഇയാളെ അറിയാമെന്ന് ചോദിക്കുകയാണ്. എന്താ പെങ്ങളെ, വല്ല കല്യാണാലോചന വന്ന മാത്രം ആണോന്ന് ചോദിക്കണം. അല്ല അറിയാവോ ഏട്ടാ? അറിയാം, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, നല്ല പയ്യനാന്ന് പറയണം, അവനിവിടുത്തെ ജിം മാസ്റ്ററാന്ന് പറയണം. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അല്ല എന്തേലും അന്വേഷിച്ചറിയണോന്ന് ചോദിക്കണേ. ഏയ് ഇല്ല, വെറുതെ ചോദിച്ചാ, കല്യാണാലോചനയൊന്നും അല്ല, ചെറിയ ജസ്റ്റ് ആയിരുന്നു അറിയണം, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണേ. ഈ സമയത്ത് ആദർശ് അവിടെ ഇരിക്കുന്ന നയനെ ശ്രദ്ധിച്ചു. അപ്പൊ ആദർശിനെയും കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നയനയ്ക്ക് ഒരു ഡൗട്ട് അടിച്ചു. കാരണം ആദർശിന് ഫോൺ ആ സമയത്ത് ബെല്ലടിച്ചായിരുന്നു. ബെല്ലടിക്കുന്ന ആദർശന്റെ റിംഗ് ടോൺ കേട്ടാണ് പെട്ടെന്ന് നയന തിരിഞ്ഞു നോക്കുന്നത്. അപ്പൊ ആദർശ് പതുക്കെ എഴുന്നേറ്റിട്ട് ഞാൻ ഇച്ചിരി ബിസിയാ, പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്ന കണ്ടു. നയന സൂക്ഷ്മമായിട്ട് ആദർശിനെ നോക്കി. ഇത് ആദർശേട്ടനല്ലേ? നയനയ്ക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആദർശേട്ടൻ തന്നെ വേഷം മാറി തങ്ങളെ പിന്തുടരുക. ഈ സമയത്ത് ആദർശം ഓർത്തു, ഇവളെന്തിനാ തന്നെ തന്നെ നോക്കണേ? അല്ലത്തിനെ ഇവൾക്ക് ഭയങ്കര കാഞ്ഞ ബുദ്ധിയാ, എന്തേലും കള്ളത്തരം കാണിക്കാന്ന് വെച്ചാൽ ഇവള് കയ്യോടെ അത് പിടികൂടും. ഇവളുടെ അടുത്ത് ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. അവള് തന്നെ നോക്കുന്നുണ്ട്. ഇനി തന്നെ മനസ്സിലായിട്ടാണോ അവള് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അതേന്ന് തോന്നുന്ന ലക്ഷണം കണ്ടിട്ട്. ആദർശ പക്ഷെ പെട്ടെന്ന് മുഖം തിരിച്ചിരിക്കുവാണ്. ഈ സമയത്ത് നബി പറഞ്ഞു, കുറെ സമയമായല്ലോ ആ സിംഗ് നമ്മളെ നോക്കുന്നത്. അപ്പൊ ഒരു സിംഗിന്റെ വേഷമൊക്കെ കിട്ടി ആദർശ് വന്നേ, വലിയ കുടുമയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ വന്നത്. കുറെ സമയം നമ്മൾ ആ സിംഗ് നോക്കുന്നേ, ഇനിയിപ്പൊ ആ നിർമ്മലെങ്ങാനും വേഷം മാറി വന്നാണോ? ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല. ചേച്ചിക്ക് എന്താ പേടിയുണ്ടോ? എനിക്ക് നല്ല ഭയമുണ്ട്, നിനക്കറിയാലോ എനിക്ക് അവനെ നല്ല പേടിയാന്ന് പറയണേ. ചേച്ചി പേടിക്കാതിരിക്കുക, ഞാനല്ലേ കൂടെയുള്ളതെന്ന് പറയണം. ഈ സമയം നയന ആ മാനേജർ പറഞ്ഞു, അതെ അയാൾ കുറെ സമയമായിട്ട് ആ സിംഗ് ഞങ്ങള് നോക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയണം, ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, ഏതോ ഒരു പൂവാലിനാന്ന് തോന്നുന്നുണ്ട്.
ആ സമയം നവ്യ പറഞ്ഞു, എനിക്കൊന്ന് വാഷ്റൂമിൽ പോണം. എന്നാ ശരി, ഞങ്ങളൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവരങ്ങ് രണ്ടുപേരും കൂടെ പോവാണ്. ഈ സമയത്ത് ആദർശം അങ്ങോട്ട് എഴുന്നേറ്റ് കൗണ്ടറിന് അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് രണ്ട് ചോദിച്ചു, അല്ല നിങ്ങൾ കുറെ സമയമല്ലോ ആ പെൺകുട്ടികളെ ഫോളോ ചെയ്യുകയും അവരെ തന്നെ നോക്കുകയും ചെയ്യുന്നേ, നിങ്ങൾക്ക് എന്താ നിങ്ങൾ ആ പെൺകുട്ടികളെ ഏറ്റ പുറകെ തന്നെ എന്തിനാ എഴുന്നേറ്റ് പോണേന്ന് ചോദിക്കും. അല്ല ഞാനത് ബില്ല് കൊടുക്കാൻ വന്നതെന്ന് പറയണ. ഓ അപ്പൊ നിനക്ക് മലയാളമൊക്കെ അറിയാല്ലേ, അപ്പൊ കുറെ വർഷങ്ങളായി ആയി കാണുമല്ലോ ഇവിടെ വന്നിട്ടെന്ന് പറയണ. ആ ഞാൻ കുറെ വർഷങ്ങളായിട്ട് വന്നേ, പക്ഷെ എന്നാലും ആ പെൺകുട്ടികളുടെ പുറകെയുള്ള നടപ്പ് അതങ്ങോട്ട് നിർത്തിയാക്കാൻ പറയാണ്, ഞാൻ ആരെ ഫോളോ ചെയ്തിട്ടില്ലെന്ന് പറയണം. ഈ സമയത്ത് നവ്യ നയനയും കൂടെ വന്നേ, അതേ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് ആദർശനോട് പറയാം. ആദർശനോട് അതെന്റെ ഭാര്യ എന്ന് പറയണ. നിന്റെ ഭാര്യയോ, അത് കൊള്ളാലോ, പുതിയ നമ്പരുമായിട്ട് ഇറങ്ങിയിരിക്കുമല്ലേ എന്ന് പറയണേ. ഈ സമയത്ത് അയാളെ നയനയെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല മോളെ അവിടെ നിന്നേന്ന് പറയണം. എന്താ ഇയാൾ നിങ്ങളുടെ ഭർത്താവാണെന്ന് നോക്കി. ഇയാളോ? ഏ ഇല്ലില്ല, ഇയാൾ എന്റെ ഭർത്താവൊന്നും അല്ലെന്ന് പറയണ. ഇതും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ ആദർശനോട്, അപ്പൊ നീ കള്ളത്തരം പറയല്ലേടാ ചെയ്തേന്ന് ചോദിക്കണം. നയനയ്ക്ക് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. എന്റെ പൊന്നിയേട്ടാ ഞാൻ കള്ളത്തരം പറഞ്ഞല്ല, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറഞ്ഞോണ്ട് മുഖത്ത് വെച്ചിരിക്കുന്ന ആ ഇതൊക്കെ എടുത്ത് താടിയൊക്കെ എടുത്ത് മാറ്റുവാണ്. ഓഹോ അപ്പൊ താൻ ആൾമാറാട്ടം നടത്തി പെണ്ണുങ്ങളെ പുറകെ നടക്കുമായിരുന്നില്ലേ, പെണ്ണുങ്ങളെ ഭീഷണിപ്പെടുത്തി ഇനി കാശോ പണോ എന്തെങ്കിലുമൊക്കെ മേടിക്കാനാണോന്ന് ചോദിക്കണം. എന്റെ പൊന്നിയേട്ടാ അല്ല, ഇങ്ങോട്ട് നോക്കാനും പറഞ്ഞുകൊണ്ട് ആ ഫോണിനകത്ത് നയനയും താനും ഒരുമിച്ച് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിക്കണം. ഇതെന്റെ ഭാര്യ, ഇപ്പൊ വിശ്വാസമായില്ലെന്ന് ചോദിക്കണം. എടോ താനെനിക്കൊരു ഭർത്താവാണോ? ഭാര്യ അറിയാതെ ഭാര്യയെ പിന്തുടർന്ന് വേഷം മാറിയിട്ട് ഉം അവനിനി വല്ല കാമുകനുണ്ടോന്ന് അറിയാൻ വേണ്ടി പുറകെ വന്നായിരിക്കില്ലേ, അവളുടെ കാമുകനെ കണ്ടുപിടിക്കാൻ നടക്കുന്നു. നാണമില്ലോടോ ഭർത്താക്കന്മാരുടെ വില കളയാനായിട്ട് ഇങ്ങനെ ഓരോരുത്തന്മാരൊക്കെ ഇറങ്ങിക്കോളും എന്ന് പറഞ്ഞിട്ട് അയാളും കൂടെ പോവാണ്. ഈ സമയത്ത് ആദർശം ഇവള് കാരണം മനുഷ്യന് കുരിശാണല്ലോ എന്നോർത്തും ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ട് ലൈക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.